നാടൻ ഭക്ഷണമാണ് കൊടുക്കുന്നത്.
ആ.
ഈ നാടൻ ഭക്ഷണത്തിൽ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് പിന്നെ കോഴിച്ചാറും അതുപോലെ തന്നെ കൊഴുവ വറുത്തത്, എല്ലാം കൂടി നല്ല കിടിലൻ ഭക്ഷണമാണ്.
കോഴിച്ചാറല്ലേ? ആ. ഒരു ചമ്മന്തി ഉണ്ട്.
നല്ല ചമ്മന്തി ഉണ്ട്, പയറുപ്പേരി ഉണ്ട്, പിന്നെ ചീരയും പരിപ്പും കൂടി ഉണ്ട്, അച്ചാറ് ഒരു വെറൈറ്റി ഐറ്റമാണ്.
ആ. ആ. ഉം. ആഹാ, ചീരയും പരിപ്പും കൂടി ഒരു വെറൈറ്റി ആണല്ലോ. ആ. പിന്നെ സാമ്പാറുണ്ട്.
പിന്നെ സാമ്പാർ, പിന്നെ രസം, മോര് എല്ലാം കൂട്ടി നല്ല നാടൻ ഭക്ഷണമാണ്.
ആ. ആ. ആ.
വയറിനൊന്നും ഒരു കംപ്ലൈൻ്റ് ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം പോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന, വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഊണാണ്.
ആ. ആ.
മോഹനൻ.
വൈഫിന്റെ പേര്, ചേട്ടന്റെ വൈഫിന്റെ പേര് ബിന്ദു അല്ലേ?
ബിന്ദു.
ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ടാണ് നടത്തുന്നത്. എത്ര വർഷമായി?
8 വർഷമായി.
8 വർഷമായി അല്ലേ? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ പോയിക്കൊണ്ടിരിക്കണു. നേരത്തെ അതേമാതിരി നല്ല സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ സ്വന്തമായിട്ട് ഇവിടെ പച്ചക്കറികളെല്ലാം ഉണ്ടായിരുന്നു.
ആ. ആ.
ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കടത്തിരി ഒന്ന് വലുതാക്കി.
ആ.
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയും കുമ്പളങ്ങയാണ്.
ആ.
അതൊക്കെ കണ്ടിട്ട് നിറയെ പേര് കുറേ സ്ഥലത്തു നിന്ന് വരാറുണ്ട്, കഴിക്കാൻ വരാറുണ്ട്.
ആ. ആ.
പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ മീൻ വറുത്തതെല്ലാം ഉണ്ടാവും.
ആ. ആ.
അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഇങ്ങനെ ഓരോന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഞങ്ങൾ നാടൻ ഭക്ഷണം, ഉച്ച നേരത്തെ നാടൻ ഭക്ഷണങ്ങൾ.
നല്ല നാടൻ ഭക്ഷണം കൊടുക്കും ഉച്ച നേരത്തല്ലേ? എത്ര മണി മുതലുണ്ട് ഹോട്ടല്?
ഒരു 12:30 ആകുമ്പോൾ ഊണിൻ്റെ സമയം തുടങ്ങും.
ആ.
ഒരു 3 മണി 4 മണി വരയ്ക്കും ആൾ ഇവിടെ ഉണ്ടാവും.
ആ. ഊണിന് ആളുണ്ടാവും. പിന്നെ അതല്ലാണ്ട് ഇതല്ലാണ്ട് വേറെ വല്ല ഭക്ഷണങ്ങളുണ്ടോ?
കാലത്ത് ടിഫിൻ ഇഡ്ഡലി, ദോശ, പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി എല്ലാം ഉണ്ട്.
ആ. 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 ഇപ്പൊ മോഹനേട്ടന്റെ കടയിൽ നിന്നതേ നല്ലൊരു വാഴയിലയില് ഇത്രയും വിഭവങ്ങളുണ്ട്. ഇനി പപ്പടം വരാനുണ്ട്. പപ്പടം, പിന്നെ ഒരു ചീരയും പരിപ്പും തമ്മിലുള്ള ഒരു കറി, അതുപോലെ തന്നെ ഇതൊരു വെള്ളപ്പയർ കറി, പിന്നെ ഒരു ചമ്മന്തി, പിന്നെ ഒരു അച്ചാറ്. ഇപ്പൊ എന്തായാലും പിന്നെ വേറെ ഉണ്ട് കറികളുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, മോരുണ്ട്. കോഴിക്കറി നാടൻ മസാലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്. അത് മാത്രമല്ല ഇത് ഇഷ്ടംപോലെ പീസും ഉണ്ട് കേട്ടോ. സാധാരണ ഇവർ കോഴിയും കുമ്പളങ്ങയാണ് കൊടുക്കാറ്. ഇന്ന് ഒഴിവ് ദിവസമായതുകൊണ്ട് കോഴിയിൽ മാത്രം ലാവിഷാക്കി, കുമ്പളങ്ങ ഒഴിവാക്കി. The beef, special beef, നല്ല ചൂടോട് കൂടിയത് ബീഫ്. ആഹാ, സൂപ്പർ ടേസ്റ്റ്. കൊഴുവ വറുത്തതാണ് കേട്ടോ. ഒരു പ്ലേറ്റ് ഉണ്ട്. കൊഴുവ നല്ല ടേസ്റ്റ് ഉണ്ട്. കൊഴുവയും ഇത്തിരി ചോറും കൂടി കഴിച്ചു നോക്കാം. സൂപ്പർ ചീരക്കറി.